എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. വളർത്താനും ക്രോസിങ് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. നല്ല വളർച്ചയും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഒരു ദിവസം 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. 5 ദിവസത്തിനുള്ളിൽ പ്രസവം ആയ ഒരു മലബാരി നിറച്ചന ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജമുനാപ്യാരി ആടും അതിൻ്റെ 2 പടക്കുട്ടികളും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഒരാഴ്ച. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 29,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വിലക്ക് 3 പോത്തുംകുട്ടികളെ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 23,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 8 മാസം ചെനയുള്ള ഒരു വലിയ പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന പശുവാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിലായിട്ട് കാണുന്ന 3 പശുക്കൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ഒന്ന് 25,000, ഒന്ന് 27,500, ഒന്ന് 26,000, ഇങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ റേറ്റ് ഇങ്ങനെയാണ് വരുന്നത്. സ്ഥലം വേങ്ങര. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വളർത്താൻ അനുയോജ്യമായ 2 ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,800 രൂപ. സ്ഥലം കണ്ണൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയും എല്ലാം ഉള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ് കരേക്കാട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 5 മാസം പ്രായം, നല്ല ഫേസ് പഞ്ച്, എയർ ലെങ്ത് എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് 8,000 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത ഒരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ വില ചോദിക്കുന്നത്, ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,300 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 8 പീസ് വിൽപ്പനക്കുണ്ട്. പൂവന് പെട എല്ലാം മിക്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 180 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുല്ലൂരാൽ. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പ്യുവർ ജേഴ്സി പശുവും അതിൻ്റെ 10 ദിവസം പ്രായമായ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഒതുക്കമുള്ള സ്വഭാവം, കറക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, കുട്ടികൾക്ക് പോലും കറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വേറൊരു ജേഴ്സി പശു വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടി. ഇപ്പോൾ നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 50,000 രൂപ. മൂരിക്കുട്ടിയെ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. മൂരിക്കുട്ടി വേറെ പശു വേറെ അങ്ങനെയും വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇപ്പോൾ മൂരിക്കുട്ടിയും പശുവും കൂടി 50,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. ഒരു 5 ഗിനിപ്പിഗ് വിൽപ്പനക്ക്, 2 മെയില് 3 ഫീമെയില്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി 600 രൂപ. സ്ഥലം വേങ്ങര. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.